ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ നടക്കുന്ന വൻ സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് പറപ്പൂക്കര സ്വദേശിയെ സമയോചിതമായ ഇടപെടലിലൂടെ സംരക്ഷിച്ച് ബാങ്ക് മാനേജർ. പറപ്പൂക്കര സ്വദേശിയുടെ 11 ലക്ഷത്തോളം രൂപയാണ് നഷ്ടപ്പെടാതെ ഇരുന്നത്. പറപ്പൂക്കര CSB bank മാനേജരായ ആൻമരിയ ജോസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് മുത്രത്തിക്കര സ്വദേശിയായ 85 വയസ്സുകാരന് ഈ വലിയ തുക നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് തന്റെ അക്കൗണ്ടിലുള്ള 11 ലക്ഷത്തോളം രൂപ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ഉടൻ അയക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വയോധികൻ ബാങ്കിലെത്തിയത്. ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇപ്പോൾ പിൻവലിച്ചാൽ ഏകദേശം 35,000 നഷ്ടം വരുമെന്ന് ജീവനക്കാർ അറിയിച്ചെങ്കിലും അതൊന്നും കാര്യമാക്കാതെ പണം എത്രയും പെട്ടെന്ന് അയക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിക്കുകയായിരുന്നു. പരാതിക്കാരന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാനേജർ കൂടുതൽ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് മണി ലോണ്ടറിംഗ് കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാണ് പണം അയക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ വിവരം ബാങ്ക് മാനേജരുമായി പങ്കുവച്ചാൽ അവർ സുപ്രീം കോടതിയെ അറിയിക്കുമെന്നും അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് അറസ്റ്റ് ഉണ്ടാകുമെന്നും തട്ടിപ്പുകാർ ഇദ്ദേഹത്തെ വിശ്വസിപ്പിച്ചിരുന്നു. തുടർന്ന് മാനേജർ വിശദമായി സംസാരിച്ചപ്പോഴാണ് തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. ഒരാഴ്ചയോളമായി രണ്ട് ഫോൺ നമ്പറുകളിൽ നിന്ന് മാറി മാറി വീഡിയോ കോളുകൾ വന്നിരുന്നതായും അറസ്റ്റിൽ നിന്ന് രക്ഷിക്കാനായി ബാങ്ക് അക്കൗണ്ടിലെ പണം വെരിഫൈ ചെയ്യാനായി അയച്ചു നൽകണമെന്ന് തട്ടിപ്പുകാർ ആവശ്യപ്പെട്ടതായും വയോധികൻ വെളിപ്പെടുത്തി. ബാങ്ക് മാനേജർ ഉടൻ തന്നെ തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പരാതിക്കാരനുമായി സ്റ്റേഷനിലെത്തുകയും ചെയ്തു. തുടർന്ന് SHO PS Sujith പരാതിക്കാരന്റെ ഫോണിൽ നിന്ന് തട്ടിപ്പുകാരെ വീഡിയോ കോളിൽ വിളിച്ചെങ്കിലും അവർ വീഡിയോ ഓൺ ചെയ്യാതെ സംസാരിക്കുകയും ഓൺ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ കോൾ കട്ട് ചെയ്യുകയുമായിരുന്നു. പിന്നീട് ഈ രണ്ട് നമ്പറുകളും വയോധികനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ദിവസവും രാവിലെ 9 മണി, ഉച്ചയ്ക്ക് 2 മണി, രാത്രി 9 മണി എന്നീ സമയങ്ങളിൽ ഇംഗ്ലീഷിൽ സംസാരിച്ചാണ് തട്ടിപ്പുകാർ വയോധികനെ വിശ്വസിപ്പിച്ചത്. നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്ത ശേഷമാണ് വയോധികനെ തിരിച്ചയച്ചത്. ബാങ്ക് മാനേജറുടെ ജാഗ്രതയാണ് വയോധികന് വലിയ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കിയത്.
നമ്മുടെ ഇവിടെ ഒരു സീനിയർ സിറ്റിസൺ കസ്റ്റമർ വന്നിട്ട് സാറ്റർഡേ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ കുറച്ച് FDs ഉണ്ടായിരുന്നു. സാറ്റർഡേ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ FD break ചെയ്ത ആളുടെ അക്കൗണ്ടിലേക്ക് ഇടണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, എന്തിനാ ഈ ബ്രേക്ക് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ പ്രീ ക്ലോഷർ ചെയ്യുമ്പോൾ നമുക്കതിനൊരു ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഫൈൻ? മീൻസ് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് നഷ്ടപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അതിലൊരു നമുക്ക് പ്രീമേച്ചർ ക്ലോഷർ വരുമ്പോൾ നമുക്കൊരു എമൗണ്ട് കുറച്ച് കുറവുണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ഓക്കെ, നോ ഇഷ്യൂസ്, നമുക്ക് ആ കിട്ടേണ്ട ഇൻട്രസ്റ്റ് കിട്ടില്ല, അതിൽ കുറച്ച് എമൗണ്ട് കുറവുണ്ടാവും. അപ്പോൾ ആൾ പറഞ്ഞു, ഓക്കെ, നോ ഇഷ്യൂസ്, എനിക്കിതിപ്പോൾ തന്നെ ബ്രേക്ക് ചെയ്തിടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു, ബ്രേക്ക് ചെയ്ത് ഇട്ട് കൊടുത്തു അക്കൗണ്ടിൽ. അത് കഴിഞ്ഞ് മൺഡേ, ഇന്നലെ അദ്ദേഹം അഗെയിൻ മോർണിംഗ് ഒരു 11 ഓ ക്ലോക്ക് ആയപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് വന്നു. ഈ എമൗണ്ട് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു, ഒരു അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിന് ഇത്ര എമൗണ്ട് അയച്ചു കൊടുക്കണേ? അപ്രോക്സിമേറ്റ്ലി 11 ലാക്ക് 50,000, 11.5 ലക്ഷം രൂപയുടെ അടുത്ത് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ 11.20 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനത് അയക്കണ്ടേന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് അയക്കണം എന്ന് പറഞ്ഞു. RTGSന്റെ ഫോം തരാൻ പറഞ്ഞു. നേരെ എൻ്റെ അടുത്തേക്ക് തന്നെയാണ് ആൾ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, RTGSന്റെ ഫോം ഞാൻ എഴുതി തരാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ഒന്ന് എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് അയക്കുന്നത്, എന്തിനാണ് അയക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആൾ എന്ത് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് അത് പറയുന്നില്ല. ലാസ്റ്റ് നമ്മുടെ സ്റ്റാഫ് ജോയ്സി എന്ന് പറഞ്ഞ സ്റ്റാഫ് എഴുതിയപ്പോൾ ഒരു 50 പൈസയും കൂടി ആളുടെ അക്കൗണ്ടിൽ, അതായത് ആ ഒരു എമൗണ്ട് ഫുൾ ഇതാവാനായിട്ട് ഒരു 50 പൈസയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, മാം ആളെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാണോ, 50 പൈസയും കൂടി അയക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അക്കൗണ്ട് ക്ലോസ് ചെയ്യാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അക്കൗണ്ട് ക്ലോസ് ചെയ്യല്ല, പക്ഷെ എൻ്റെ അക്കൗണ്ടിൽ ഇനി ഒരു രൂപ ഉണ്ടാവാൻ പാടില്ല, പൈസ പോലും ഉണ്ടാവാൻ പാടില്ല, ഫുൾ അയക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ കേട്ടില്ല. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റാഫിൻ്റെ അടുത്ത് അയക്കാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ സൈഡിൽ കൂടെ പറഞ്ഞു അയക്കാൻ വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ അയച്ചു, ഇനി എൻ്റെ അടുത്ത് സത്യം പറയുമെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നെ CBI arrest ചെയ്തേക്കുമെന്ന്. പറഞ്ഞു, CBI arrest ചെയ്യാൻ പാകത്തിന് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. പറഞ്ഞു ഫോണിൽ കൂടെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, വിർച്വൽ അറസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇവര് ഫോണൊന്ന് തരാൻ പറഞ്ഞു. ഫോൺ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു 3 പേര് നമ്മുടെ പോലീസിന്റെ യൂണിഫോമിലൊക്കെയാണ് അവരുടെ ഡീപ്പ് ഇട്ടിരിക്കുന്നത്. 3 പേര് ഇവരായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് ആ മൊബൈൽ വാങ്ങിയിട്ട് ഞാൻ ഒരു ഫേക്ക് ആയിട്ട് റെഫറൻസ് നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് ഇട്ട് കൊടുത്തു. ഈ ഒരു നമ്പർ ഇവിടുന്ന് ഫണ്ട് അയച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അവർ അവിടുന്ന് നമുക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്, ഇംഗ്ലീഷിലാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് ബ്രാഞ്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ട് ആരോടും സംസാരിക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ വീട്ടിലെത്തിയിട്ട് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, സർ ഇത് ഫേക്കാണ്. അപ്പൊ പറഞ്ഞു എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല? അപ്പൊ അവര് പറഞ്ഞു ബ്രാഞ്ച് മാനേജറും ഇതിലൊരു പങ്കാളിയാണ് ഈ കുറ്റം ചെയ്യാനായിട്ട്, അവരും കുറ്റം ചെയ്തിട്ടുണ്ട്, അവരുടെ അടുത്ത് ഇതെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു സാർ എന്തായാലും കുറ്റമൊന്നും ചെയ്തിട്ടില്ല, പിന്നെ നമ്മളിങ്ങനെ ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവര് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഡയറക്റ്റ് ഇതിൽ ഇൻവോൾവ് അല്ല, അപ്പൊ ഒരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളതിലില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ അക്കൗണ്ടിലുള്ള ഫുൾ ഫണ്ട് മറ്റേ ഇവർ പറയുന്ന അക്കൗണ്ടിലേക്ക് മാറ്റണം. എന്നിട്ട് ഈ കേസ് നമ്മൾ നിരപരാധി എന്ന് തെളിയുമ്പോൾ ഈ പൈസ മൊത്തം നമുക്ക് തിരിച്ചു തരും.
പ്രൈവറ്റ് അക്കൗണ്ടാണോ ഇത് തന്നത്?
അതെ, ഒരു നോർത്ത് ഇന്ത്യൻ അക്കൗണ്ടാ തന്നെ, ഒരു മഹേഷ് മേത്ത അങ്ങനെ എന്തോ ഒരു പേര്, മഹേഷ് ബായിന്നോ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു. അത് എക്സാക്ട് ഒരു നോർത്ത് ഇന്ത്യൻ പേരായിരുന്നു. അപ്പോൾ ഈ പേര് കണ്ടപ്പോഴേ എനിക്ക് ഇദ്ദേഹം ആ ഒരു പേരിലോട്ട് പൈസ അയക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കന്നെ നമ്മൾ ഡെയിലി ഇത്രയും കസ്റ്റമറിനെ കാണുന്നതാണ്, അപ്പൊ ഓരോരുത്തരും അയക്കുന്ന ഒരു സ്റ്റൈൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹം അയക്കേണ്ട ഒരു ആവശ്യമില്ല അക്കൗണ്ടിലോട്ട്. അപ്പൊ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ അക്കൗണ്ട് നമ്പർ കണ്ടപ്പോഴും ഈ ഒരു 50 പൈസ വരെ അയക്കണമെന്ന് പറഞ്ഞപ്പോഴും നമുക്കൊരു ഡൗട്ടായി, ഇതെന്തോ ആളെന്തോ സ്കാമിൽ പെട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ കസ്റ്റമർ പറഞ്ഞു ഇല്ല അങ്ങനെ കുഴപ്പമില്ല, ഞാൻ അല്ലെങ്കിൽ എന്നെ അവർ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കും അതൊരു ഇതായി. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്കിപ്പോ നേരെ ഒരു സ്ഥലം വരെ പോവാം. ഞാൻ അപ്പൊ തന്നെ ഒരു പോലീസ് നമ്മുടെ ഇരിങ്ങാലക്കുട സ്റ്റേഷൻ സാറിനെ വിളിച്ചു. സാർ അപ്പൊ തന്നെ സുജിത് സാറിനെ കണക്ട് ചെയ്ത് തന്നു, നമ്മുടെ ഇരിങ്ങാലക്കുട സൈബർ ക്രൈമിലുള്ള സാറിനെ കണക്ട് ചെയ്തു. സാർ പറഞ്ഞു അതിനൊന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ കസ്റ്റമറെയും കൊണ്ട് പോരെ, പെട്ടെന്ന് പോരെ എന്ന് പറഞ്ഞു. കാരണം കസ്റ്റമറുടെ ആധാർ കാർഡും ഡീറ്റെയിൽസും ഒക്കെ ഓൾറെഡി അവർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞു.
ഓ, അത് ശരി.
അവര് സംസാരിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ സൊസൈറ്റിയിലുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, അവരല്ല ഇങ്ങോട്ട് പറയണേ, ആക്ച്വലി നമ്മൾ തന്നെയാണ് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഓ ഓ
നമ്മളതില് വീണിട്ട്, അതായത് അവരുടെ ആ ഒരു ഇതില് ആ ഒരു സംസാരത്തില് നമ്മൾ തന്നെ അറിയാണ്ട് ഡീറ്റെയിൽസ് അങ്ങ് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു പറഞ്ഞു കൊടുക്കാം.
അപ്പോ എനിക്കപ്പ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ആ ടൈമില് പാനിക് ആവും. കാരണം ഇത്ര എമൗണ്ട് അക്കൗണ്ടിൽ കൊടുക്കണം, പെട്ടെന്ന് എങ്ങാനും ഒരു അക്കൗണ്ട് ഹാക്ക് ചെയ്താൽ നമ്മൾ അയച്ചില്ലെങ്കിൽ പോലും ഫണ്ട് അവർ പിടിക്കും.
ഓ
അപ്പൊ തന്നെ വേഗം ഞങ്ങള് സുജിത് സാറിനെ കാണാൻ പോയി. സാറ് നേരെ ആ കസ്റ്റമറുടെ ഫോൺ എടുത്തിട്ട് ഇത് വീഡിയോ കോൾ ചെയ്തു അവരെ. അവർ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ ഫോൺ ഓൺ ചെയ്യാൻ പറഞ്ഞു, ക്യാമറ ഓൺ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അവർ ക്യാമറ ഓൺ ചെയ്യുന്നില്ല.
ഓ, അത് ശരി.
അപ്പൊ ക്യാമറ ഓൺ ചെയ്യ്, ആരാന്ന് ചോദിക്കുന്നുണ്ട്.
മുൻപ് അവര് പോലീസ് വേഷത്തിൽ ഇദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു എന്നല്ലേ പറയുന്നത്?
അത് സംസാരിച്ചിട്ടുണ്ട്.
യെസ്.
അത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇവര് അവിടെ വെച്ചിട്ട് ഈ സുജിത് സാറ് സംസാരിച്ചപ്പോ ഇവരിങ്ങനെ ഉണ്ട്, പക്ഷെ ക്യാമറ ഓൺ ചെയ്യുന്നില്ല.
ക്യാമറ ഓൺ ചെയ്യുന്നില്ല.
അപ്പൊ സാർ ഇത്തിരി ചൂടായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അവർ വേഗം ബ്ലോക്ക് ചെയ്ത് അങ്ങ് പോയി.
ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു. രണ്ട് നമ്പറിൽ നിന്നാണ് വിളിച്ചിരുന്നത്, രണ്ട് നമ്പറും ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
പിന്നെ ഒരു നമ്പറും കൂടി ഉണ്ട്, അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഈവനിങ് ആയപ്പോഴേക്കും അതും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും മേ ബി.
അത് ശരി.
അതാണ് ഉണ്ടായത്. പിന്നെ അവർ നമുക്കൊരു അക്കൗണ്ട് നമ്പർ തന്നിട്ടുണ്ടായി ഫണ്ട് അയക്കാൻ. ആ മെസ്സേജ് അവർ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അത് ശരി.
അതും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കസ്റ്റമറെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ തന്നെ വളരെ വളരെ മാന്യമായിട്ട് വളരെ എന്താ പറയാ സൗഹാർദ്ദപരമായിട്ട് തന്നെ കസ്റ്റമർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇനി ഇങ്ങനെ
അത് കേസായിട്ട് എടുത്തുണ്ടോ അത്?
നമ്മൾ കംപ്ലൈന്റ് ആയിട്ട് കൊടുത്തു.
കംപ്ലൈന്റ് ആയിട്ട് കൊടുത്തു.
കാരണം നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി അവർ എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നാളെ എങ്ങനെ എന്താണെന്ന് അറിയില്ല.
ഓ, ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ആധാറും പാനും ഒക്കെ ലിങ്ക്ഡ് ആണ്, അക്കൗണ്ടും എല്ലാം ലിങ്ക്ഡ് ആണ്, മൊബൈൽ നമ്പർ ലിങ്ക്ഡ് ആണ്. അപ്പൊ നമ്മൾ അതൊന്ന് മുൻകൂട്ടി കണ്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആക്ച്വലി ആ ഒരു ടൈമിൽ നമ്മളന്ന് ഞാനിവിടെ നിന്നൊന്ന് ഓതറൈസ് ചെയ്തിരുന്നെങ്കിൽ ആ ഫണ്ട് പോവുകയും ചെയ്യും, അവരപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും, പിന്നെ ആ ഫണ്ട് നമുക്ക് തിരിച്ചും കിട്ടത്തില്ല. അപ്പൊ ഇന്നത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ കസ്റ്റമറോട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആധാർ നമ്പറൊക്കെ ചോദിച്ചപ്പോ കസ്റ്റമർ അറിയാണ്ട് പറഞ്ഞു കൊടുക്കുക ചെയ്തേ.
ഓ, അത് ശരി.
അപ്പോൾ നമുക്കൊരു കോള് വരുമ്പോൾ, ഒരു അറിയാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ കോള് വരുമ്പോൾ ഒരിക്കലും നമ്മുടെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇപ്പൊ നമ്മളെപ്പോഴും പറയും OTP പറഞ്ഞു കൊടുക്കരുത്, OTP പറഞ്ഞു കൊടുക്കരുതെന്ന്. ഇപ്പൊ എൻ്റെ ബ്രാഞ്ചിൽ ലാസ്റ്റ് മന്ത് 3-4 കേസുകളാണ് ഇങ്ങനെ സ്കാം ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, അത് ശരി.
ഇപ്പൊ നമ്മൾ OTP പറഞ്ഞു കൊടുക്കരുതെന്ന് പറയും, പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സ്മാർട്ട് ഫോണിൽ ഒരു ഇത് എനേബിൾഡ് ആണ്. അതായത് നമ്മളിപ്പോ OTP വരേണ്ട ഒരു സന്ദർഭത്തിൽ നമ്മുടെ മൊബൈലിലോട്ട് ഓട്ടോമാറ്റിക് OTP വരുന്നു, ഓട്ടോമാറ്റിക് ഫെച്ച് ആയി പോകുന്നുണ്ടെന്ന്. അപ്പൊ നമ്മൾ ഈ അറിയാത്ത ആപ്പുകളും കാര്യങ്ങളും ഒക്കെ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക് അത് ഫെച്ചായിട്ട് ആ എമൗണ്ട് പോവാണ് ചെയ്യുന്നത്.
ഓ, ശരി.
അപ്പോൾ അങ്ങനത്തെ സ്കാമുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു കുറച്ച് വലിയൊരു സ്കാം ആയിപ്പോയി. ഇതൊരു ഒന്നര ആഴ്ചയോളം ഈ കസ്റ്റമർ, ഒന്നൊന്നര ആഴ്ചയോളം കസ്റ്റമർ അവര് ഒരു ദിവസം തന്നെ 3-4 വട്ടം മാറി മാറി വിളിച്ചിട്ടുണ്ട്. ഫുള്ളും വീഡിയോ കോളാണ്. എന്നിട്ട് ഈ കസ്റ്റമറുടെ അടുത്തുനിന്ന് തന്നെയാണ് എവിടെയൊക്കെ അക്കൗണ്ട് ഉണ്ട്, അക്കൗണ്ടിലൊക്കെ എത്ര പൈസയുണ്ട്, ആധാർ നമ്പർ എല്ലാം ഇവർ തന്നെയാണ് ചോദിക്കുന്നത്. അവർക്ക് എക്സാക്ട് അറിയില്ല നമ്മുടെ കയ്യിൽ എന്തുണ്ടെന്നുള്ളത്. നമ്മൾ തന്നെ അറിയാണ്ട് പറഞ്ഞു പോവാന്ന്. അപ്പോൾ ഫസ്റ്റ്ലി നമുക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായ ഫസ്റ്റ്ലി ഒന്നിങ്ങ നിങ്ങൾ നിയറസ്റ്റ് ബ്രാഞ്ച്, ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാ ബാങ്ക് സ്റ്റാഫും ബിഹേവ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. ഇവിടെയും എല്ലാവരും അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടാണ്. അതുകൊണ്ടാണല്ലോ ആ കസ്റ്റമർ വേഗം നമ്മുടെ അടുത്തേക്ക് തന്നെ ആദ്യം വരുന്നത് തന്നെ. അപ്പൊ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വന്നാൽ ആദ്യം ബാങ്കിനെ അറിയിക്കുക. ഇനി ബാങ്കും ഇങ്ങനെ ഒരു ഇതിൽ നമുക്ക് എന്തെങ്കിലും നമുക്കറിയില്ല എന്ത് ഇഷ്യൂ എന്നുള്ളത്, നിങ്ങൾ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അല്ലെങ്കിൽ അറിവുള്ളവരായിട്ട് എത്രയും പെട്ടെന്ന് അറിയിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ നമ്മുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പാടുള്ളൂ, നമ്മുടെ എമൗണ്ട് ഷെയർ ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ഓരോ രൂപയും വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ എത്ര രൂപയാണെങ്കിൽ പോലും, ഇപ്പൊ ഒരു രൂപ അയക്കാൻ പറഞ്ഞാൽ പോലും നമ്മളത് നോക്കി കണ്ടേ ചെയ്യാവൂ. ചില ടൈമുകളിൽ നമ്മൾ 1 രൂപ അയക്കും, നമ്മുടെ അക്കൗണ്ട് അവരുടെ കയ്യിൽ കിട്ടുവാന്ന്. പിന്നെ ബാക്കി എമൗണ്ട് എടുക്കാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.